സക്കാത്ത് ക്യാമ്പയിനിലൂടെ ജമാഅത്തെ ഇസ്ലാമി ഒരു ഗവൺമെന്റായി പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണെന്ന് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹക്കീം അസ്ഹരി. ഇസ്ലാമിക ഭരണമില്ലാത്ത സ്ഥലത്ത് സമാന്തര ഗവൺമെന്റിനെ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. അനിസ്ലാമിക രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് കൈകാര്യം ചെയ്യുന്നതെന്നും അബ്ദുൾ ഹക്കീം അസ്ഹരി കുറ്റപ്പെടുത്തി.
ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്ത് പദ്ധതി വ്യാപക വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ്. മുസ്ലിം സമൂഹത്തിൽ നിന്നും തന്നെയാണ് വിമർശനങ്ങൾ ഉയർന്നു വരുന്നതും. ഇസ്ലാം മതാചാരങ്ങളെ അട്ടിമറിക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. സംഘടിത സക്കാത്ത് മതാചാരങ്ങളെ നശിപ്പിക്കുന്നതിനൊപ്പം സർക്കാർ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് എന്ന വിമർശനവും ഇപ്പോൾ ഉയരുകയാണ്. സമാന്തര ഭരണത്തിന് സമാനമായ രീതിയിലാണ് സക്കാത്ത് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തനമെന്നാണ് സമസ്ത യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി കുറ്റപ്പെടുത്തുന്നത്.
ബാങ്കിൽ നിന്ന് പലിശ ഇനത്തിൽ വരവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തികച്ചും അനിസ്ലാമികമായ രീതിയിലാണ് അവർ സക്കാത്ത് കൈകാര്യം ചെയ്യുന്നത്. അവരൊരു ഗവൺമെൻറ്റായി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്ത നാട്ടിൽ പാരലൽ ഗവൺമെൻറ്റായി പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സ്ഥാനത്താണ് ആ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന വാദത്തോടു കൂടിയാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല. വക്കീലാണ് എന്ന അർത്ഥത്തിലാണെങ്കിൽ വക്കീലിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്? മാത്രമല്ല, സക്കാത്ത് കിട്ടുന്നത് അത് പത്രം നടത്താനും സംഘടന നടത്താനും സമ്മേളനങ്ങൾ നടത്താനും എല്ലാറ്റിനും പറ്റും എന്ന് വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കുക?
നേരത്തെ തന്നെ സംഘടിത സക്കാത്തിനെതിരെ സമസ്തയുടെ ഇരു വിഭാഗങ്ങളും രംഗത്തെത്തിയിരുന്നു. സമസ്തയുടെ വിമർശനം തുടരുമ്പോഴും ലീഗ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നുണ്ട്. സംഘടിത സക്കാത്തിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ച മുനവ്വറലി ശിഹാബ് തങ്ങൾക്കെതിരെയും വിമർശനമുയർന്നിരുന്നു. ജനം, കോഴിക്കോട്.